Thrissur അന്തിക്കാട് police സ്റ്റേഷനിൽ മധ്യവയസ്കൻ നേരിട്ട ക്രൂരമർദ്ദനത്തിന്റെ തെളിവുകൾ പുറത്ത്. സിഐയുടെ നേതൃത്വത്തിൽ നടന്ന കരിക്കുകൊണ്ടുള്ള മർദ്ദനത്തിൽ അരിമ്പൂർ വെളുത്തൂരിലുള്ള പട്ടികജാതിക്കാരനായ മധ്യവയസ്കന്റെ 2 വാരിയലുകൾ പൊട്ടിയതായി സ്കാനിങ്ങിൽ കണ്ടെത്തി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ആരോപണ വിധേയനായ അന്തിക്കാട് സിഐ വിനീഷ്, പോലീസുകാരനായ അനൂപ് എന്നിവർക്കെതിരെ നടപടിയുണ്ടായില്ല. 10 ദിവസം മുൻപാണ് അരിമ്പൂർ വെളുത്തൂർ സ്വദേശി വടക്കുംതല വീട്ടിൽ 50 വയസ്സുള്ള സുനിൽകുമാറിനെ വെളുത്തൂർ ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളയ്ക്കിടെ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് അന്തിക്കാട് police കസ്റ്റഡിയിലെടുക്കുന്നത്. സുനിൽകുമാറിന്റെ സഹോദരി പുത്രനടക്കം 15ഓളം പേരെ police കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ പുലർച്ചെയോടെ സമീപത്തുള്ള പഴയ police സ്റ്റേഷൻ കെട്ടിടത്തിലെത്തിച്ച് കരിക്ക് തുണിയിൽ കെട്ടി ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. തന്നെ CI വിനീഷും പോലീസുകാരനായ അനൂപും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് സുനിൽകുമാറിന്റെ പരാതിയിൽ പറയുന്നു.
പെങ്ങളെ കുട്ടീനെ അന്തിക്കാട് SI പിടിച്ചു കൊണ്ടുപോകണ കണ്ടു. അപ്പോൾ എന്താ സാറേ ഇങ്ങനെ അവനെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മാമനാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ നീയും കൂടി ജീപ്പിൽ കയറാന്ന് പറഞ്ഞിട്ട് ജീപ്പിൽ വലിച്ചിട്ടു. ആ അന്തിക്കാട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ വന്ന് കുറച്ച് നിരപരാധി പിള്ളേരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ CI sir വന്നിട്ട് പറഞ്ഞു, ആരും വിടണ്ട, ഞാൻ വന്നിട്ട് വിട്ടാമെന്ന് പറഞ്ഞു. രാത്രി 2 മണി നേരത്തെ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിട്ട് ഞങ്ങളുടെ പഴയ അന്തിക്കാട് സ്റ്റേഷനിൽ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. എൻ്റെ വാരിയെല്ലുകൾക്ക് പൊട്ടലുകളുണ്ടായി. പിന്നെ 7 ഇടി എന്നെ ഇടിച്ചു, ഒരു ചവിട്ട് ചവിട്ടി, പിന്നെ മുഖത്തൊരു ഇടി ഇടിച്ചു.
നെഞ്ചിലും മുഖത്തും മർദ്ദിച്ചു. കരിക്കുകൊണ്ട് 7 തവണ തുണിയിൽ പൊതിഞ്ഞ് ഇടിച്ച് പരുവമാക്കിയെന്നുമാണ് പരാതിയിലുള്ളത്. police വിട്ടയച്ച ശേഷം സുനിൽകുമാർ അടക്കം 6 പേർ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സുനിൽകുമാറിന്റെ വലതുവശത്ത് പുറം ഭാഗത്ത് 2 വാരിയലുകൾ പൊട്ടിയതായും ലങ്സിനു ചുറ്റും വായു കെട്ടി നിൽക്കുന്നതായും കണ്ടെത്തിയത്. ഓപ്പറേഷൻ നടത്താനായി വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തണം. വീട്ടിൽ കടുത്ത വേദന മൂലം അധികം നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് സുനിൽകുമാർ.
എന്നെ അതിഗംഭീരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ല് പൊട്ടി. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് ഡേറ്റ് കിട്ടാത്ത കാരണം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഡേറ്റ് എനിക്ക് തിരിഞ്ഞും മറിഞ്ഞും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ പല മേലധികാരികളും പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഒരു ഇതുണ്ടായിട്ടില്ല എന്ന് വരെ ഒരു ചോദ്യങ്ങളൊന്നും കൂടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനിതിൻ്റെ എല്ലാ എനിക്ക് ഒരു വിധവ ഒരു പെങ്ങളുണ്ട്, പിന്നെ അമ്മയുണ്ട്. അച്ഛൻ മരിച്ചിട്ട് 10-22 ദിവസമായിട്ടുള്ളൂ. ഞാനാണ് എന്നെ ഈ കുടുംബം നോക്കണത്. അതിനെ എന്നെ തല്ലി തകർത്ത് ഒരു പട്ടീനെ തല്ലണ പോലെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരന് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പാവപ്പെട്ട കുറെ എൻ്റെ പെങ്ങളെ മോനെ ഒരു നൂലിന്റെ വണ്ണം പോലും ഇല്ലാത്ത പയ്യനാണ്. ആ പയ്യനെ വരെ അതിക്രൂരമായിട്ടാണ് അദ്ദേഹം മർദ്ദിച്ചിട്ടുള്ളത്. ഇതിനെന്തെങ്കിലും ഒരു നടപടി നിങ്ങൾ സ്വീകരിച്ചേ പറ്റൂ.
അമ്മ ശാന്തയാണ് സഹായത്തിനുള്ളത്. സിഐക്കും പോലീസുകാരനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, DGP, പട്ടികജാതി ക്ഷേമ വകുപ്പ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാണ് സുനിൽകുമാർ ആവശ്യപ്പെടുന്നത്. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, വലപ്പാട്. Phone 9539112999. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Uluma degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Uluma കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.